Hi all, അസ്സലാമു അലൈക്കും. Kissel Cuisineലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ എല്ലാം നിസ്കാരത്തെല്ലാം കഴിഞ്ഞിട്ട് ഒരു ഗ്രീൻ ടീയിൽ തുടങ്ങാം. അപ്പോൾ ഗ്രീൻ ടീയും ഒരു ഡേറ്റ്സും കഴിച്ചിട്ട് നമുക്ക് കിച്ചണിലേക്ക് ഇറങ്ങാം. അപ്പോൾ ഞാനിതാ ഗ്രീൻ ടീയും ഒരു ഡേറ്റ്സും കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ചധികം തിരക്കുള്ള ദിവസം. ഒരു കേക്കിൻ്റെ ഓർഡർ ഉണ്ട്, പിന്നെ കുറച്ച് തിരക്കിലുണ്ട്, അത് ഞാൻ പറയാം എന്തെന്ന്. അങ്ങനെ നമ്മൾ ഗ്രീൻ ടീ എല്ലാം കുടിച്ചിട്ട് കിച്ചണിലിറങ്ങി. അപ്പോൾ ഇന്ന് കായ് ചുള്ളിയത്, പഴം വഴറ്റിയത്, അപ്പോൾ അത് എല്ലാം കഴിച്ചിട്ട് പിന്നെ സ്കൂൾ രാവിലെ ഞാൻ അധികം ഇതുണ്ടാക്കുന്നതെന്ന് പറഞ്ഞിനല്ലോ. അപ്പോൾ മക്കളെല്ലാം സ്കൂളിൽ പോയതിന് ശേഷം കേക്കിൻ്റെ പണി തുടങ്ങണം. അപ്പോൾ ഇന്ന് ഞാനിത് ശനിയാഴ്ച എടുക്കുന്നത്. അപ്പോൾ സ്കൂളുണ്ട് ഇന്ന്, സ്പെഷ്യൽ ക്ലാസ്സെല്ലാം ഉണ്ട്. അപ്പോൾ മക്കളെല്ലാം പോയതിന് ശേഷം ഇതാ കേക്കിൻ്റെ പണി എടുക്കുന്നുണ്ട്. അപ്പോൾ കേക്കും കഴിഞ്ഞിട്ടായിട്ട് ഇപ്പോൾ ഇത് ഇന്നത്തെ ഓർഡർ. പക്ഷേ ഇത് ഞാൻ ഇന്ന് ഉണ്ടാക്കിയിട്ടാണ്. എനിക്ക് ഇന്ന് ഈ ഉണ്ടായിരുന്നത് കേക്ക് മാത്രം. ഓർഡർ 2 ദിവസം മുന്നേ വന്നത്. അത് ഞായറാഴ്ചക്കുള്ള ഓർഡർ ഞാൻ ശനിയാഴ്ച തരാമെന്ന് പറഞ്ഞു. പിന്നെ ഇത് എനിക്ക് രാത്രി പെട്ടെന്ന് ഷോപ്പിൽ നിന്ന് വന്ന ഓർഡർ, അപ്പോൾ 25 ഉന്നക്കായ് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ഉണ്ടാക്കാനുള്ള ടൈമില്ല, ഞാൻ പറഞ്ഞു കുറച്ച് തിരക്കില്ലെന്ന്. അപ്പോൾ ഉണ്ടാക്കാനുള്ള ടൈമില്ല, എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിന്, ഞാൻ ഫ്രീസാക്കിയിട്ട് വെച്ചിട്ട്. അപ്പോൾ അത് കൊടുത്ത്. പിന്നെ ഉച്ചക്കേക്കുള്ള കഞ്ഞി, പയറ് കഞ്ഞിയില്ലേ നമ്മളെ പച്ചപ്പയറിൻ്റെ, അത് ഉണ്ടാക്കുന്നുണ്ട്. രാത്രിയിലേക്ക് ഇത് ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞെങ്കിൽ മക്രോണി, അതിനുള്ള ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ബോൺലെസ് ചിക്കന്. പിന്നെ ഇത് കേക്കിനുള്ള ക്രീം ബീറ്റ് ചെയ്തെടുക്കണം. അങ്ങനെ തിരക്കിലുണ്ടത്, ഉച്ചക്കത്തെ രാത്രി എല്ലാം തിരക്കിലുണ്ട്. അത് മാക്രോണി റെഡി ആയിന്. പിന്നെ കുറച്ച് സ്നാക്സ് ഫ്രൈ ആക്കാനുണ്ട്. അപ്പോൾ ഇതെല്ലാം എന്തിനെന്ന് പറഞ്ഞെങ്കിൽ ഞാനിന്ന് കോഴിക്കോട് പോകുന്നു, വൈകുന്നേരം കോഴിക്കോട് പോകുന്നു. അപ്പോൾ രാത്രി ഫുഡ് കഴിക്കാലിട്ട് പിന്നെ വൈകുന്നേരം കാറിന്നെല്ലാം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് സ്നാക്സ് ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്തായിന്ന് പറഞ്ഞാൽ സ്നാക്സ് ഉണ്ടാക്കുന്ന സമയത്ത് മോളെ ഫ്രണ്ട്സെല്ലാം വന്നു കുറച്ച് പെട്ടെന്ന്. അങ്ങനെ ഓർക്കും കൊടുത്ത് പിന്നെ ഞങ്ങൾ ബാക്കി ഉണ്ടായത് ഞങ്ങളും കൊണ്ടുപോയി. പിന്നെ കുറച്ച് ഫ്രൈ ആക്കി, കായ് ഫ്രൈ ആക്കിയിട്ട് കൊണ്ടുപോയി. പിന്നെ ഇതും ഇങ്ങനെ പെട്ടെന്ന് ഓർഡർ വന്നത് റെഡി ഉണ്ടായി. ഞാൻ പറഞ്ഞു ഗസ്റ്റെല്ലാം വന്നെങ്കിൽ ചോദിക്കുന്നതെന്ന്. പിന്നെ സമൂസയും ചോദിച്ചിട്ട് അത് നാളേക്ക് ഞായറാഴ്ചക്കുള്ള സമൂസേൻ്റെ ഓർഡർ ഉണ്ടായി. ഞാൻ പറഞ്ഞു നാളെ ഇല്ല, അതുകൊണ്ട് എൻ്റെ കയ്യിൽ റെഡി ഉണ്ടായ കുറച്ച് സമൂസ, അപ്പോൾ ഒരു 15 സമൂസ ഉണ്ടായിരുന്നു, ഒരു 25 സമൂസ ഒക്കെ ചോദിച്ചു, അതും കൊടുത്ത്. പിന്നെ കട്ട്ലേറ്റും കൊടുത്ത്. ഇത് കേക്ക് റെഡി ആയിട്ടുണ്ട്. കേക്ക് എങ്ങനെയുണ്ടെന്ന് കമൻറ്റിൽ പറയണം, രസമുണ്ടാകുന്നല്ലോ. ഞാൻ ആദ്യമായിട്ട് അങ്ങനെ ഒന്ന് വരച്ചത്. അപ്പോൾ ഇതും കൊണ്ട് ഞാനിതാ റെഡിയായി. ഇത് പോകുമ്പോൾ കൊടുക്കാനുള്ള വൈകുന്നേരം. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം റെഡിയായിട്ട് ഇതിപ്പോൾ കേക്കെല്ലാം കൊടുത്ത് അതിന് ശേഷം അങ്ങ് പോകുന്നുണ്ട് കോഴിക്കോട്ടേക്ക്. ഇത് തൃക്കണ്ണാട് ബീച്ച് സൈഡ്, കാസർഗോട്ടുകാർക്കെല്ലാം അറിയുമെന്തോ. അങ്ങനെ അങ്ങ് ഇപ്പോൾ പോകുന്നുണ്ട്, കോഴിക്കോട് പോകുന്നുണ്ട്. അപ്പോൾ ഇത് മാഹിക്ക് എത്തി ഞങ്ങൾ. മാഹി ടോൾ ബൂത്തില്ലേ, അടുക്കെത്തിയിട്ടുണ്ട്. രാത്രി 11:30 മണിയായിന് അടുക്കെത്തുമ്പോൾ. അങ്ങനെ തിരക്കിൽ പോയതല്ല. പിന്നെ ഇടയിലൊരു മഴയെല്ലാം കിട്ടി, ഒരു മിന്നും മഴയെല്ലാം കിട്ടി. ഇടിയൊന്നും ഉണ്ടായിട്ട, ചെറിയൊരു മിന്നും മഴയെല്ലാം ആയതുകൊണ്ട് പിന്നെ അങ്ങനെ സ്പീഡിലൊന്നും പോയിട്ടാ. പിന്നെ ഞാനും മക്കളും മാത്രം പോയതുകൊണ്ട് അങ്ങനെ ഇത് മാഹിയിൽ ടോൾ ബൂത്തിൽ കുറച്ച് നേരം അവിടെ ഇതെല്ലാം ആക്കാൻ നിന്ന് അങ്ങനെ മാഹിയിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ പിന്നെ 11:30 മണിക്ക് എത്തിയിട്ട് ഇപ്പോൾ ഞാനവിടെ ഫ്ലാറ്റിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു യൂട്യൂബിൽ തന്നെ ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ ഓളോട് പറഞ്ഞിട്ട് ഓളെ ഫാമിലിയിൽ തന്നെ മിംസ് ഹോസ്പിറ്റലിൻ്റെ അടുത്ത് ഇങ്ങനെ ഡെയിലി റെൻറ്റിന് കൊടുക്കുന്നുണ്ട് ഫ്ലാറ്റ്, 1 ബെഡ്റൂം ഹോളായിട്ട്, അങ്ങനെ ചെറിയൊരു ഫ്ലാറ്റായിട്ട്. അപ്പോൾ രാത്രി 11:30 മണിയാൾക്ക് അവിടെ എത്തി. അപ്പോൾ ഞാൻ എന്തിന് കോഴിക്കോട് നിന്ന് പോകുന്നതെന്ന് ചോദിച്ചെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് ദുബായിൽ നിന്ന് വരുന്നത്, അപ്പോൾ അടുക്കാണ് വരുന്നത്. അപ്പോൾ രാവിലെ 4 മണിക്ക്, ഇത് രാവിലെ 4 മണിക്ക്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് കുറച്ച് നേരം ഉറങ്ങിയിട്ട് ഇപ്പോൾ ഇത് എയർപോർട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ കോഴിക്കോട് പോയത്, കോഴിക്കോട് വരുന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ കുറച്ചൊക്കെ ഇറങ്ങാമെന്നെല്ലാം വിചാരിച്ചിട്ട് അങ്ങനെ പോയത്. അപ്പോൾ ഇതിപ്പോൾ രാവിലെ 4 മണിക്ക് എയർപോർട്ടിലേക്ക്, 4 മണിക്ക് ലാൻഡാണ്. അപ്പോൾ അതിന് കുറച്ച് മുന്നേ തന്നെ ലാൻഡായിരുന്നു, 3:45 തന്നെ. തിരിച്ച് വന്ന് കുറച്ച് ഉറങ്ങി. അപ്പോൾ ഞങ്ങൾ ഇത് കുറച്ച് കറങ്ങാനെല്ലാം പോകാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ താമസിച്ച ഫ്ലാറ്റ്. അപ്പോൾ ആർക്കും ആവശ്യമുണ്ടെങ്കിൽ മിംസ് ഹോസ്പിറ്റലെല്ലാം പോകുന്നുണ്ടെങ്കിൽ ഇപ്പോൾ വൺ ഡേ ഒരു ദിവസം താമസിക്കാനെല്ലാം ഇങ്ങനത്തെ അവിടെ കുറേ ഫ്ലാറ്റ് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ തന്നെ അടുത്തുള്ള ഒരു ഹോട്ടലിൽ നിന്ന് ഫുഡെല്ലാം കഴിച്ച് പിന്നെ അതാ ലുലു മാളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ലുലു മാൾ പുതിയതൊന്ന് ഓപ്പൺ ആയതല്ല, അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയി ലുലു മാളിലെല്ലാം പോയി. അങ്ങനെ ലുലു മാളിൻ്റെ ഉള്ളെല്ലാം നോക്കി, പിന്നെ ഹൈപ്പർ മാർക്കറ്റിലെല്ലാം കയറി അതിൻ്റെ ഉള്ളിലെല്ലാം കുറച്ച് നേരം കറങ്ങി. പിന്നെ സമയമായില്ലേ, കുറച്ച് കറങ്ങുമ്പോൾ തന്നെ സമയമായി. അങ്ങനെ ഉള്ളിലെല്ലാം നോക്കിയിട്ട് കുറച്ച് ചെറുങ്ങനെ പർച്ചേസെല്ലാം ചെയ്തിട്ട്, നല്ല ആളുണ്ടായിന്, ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല ആളുണ്ട്. അപ്പോൾ അതെന്താ പാർസിമൻ ഫ്രൂട്ട്സ് ഇല്ലേ, അതെല്ലാം നോക്കി അതെല്ലാം വാങ്ങിച്ച്. പിന്നെ വേറെന്ത്, പിന്നെ പാത്രങ്ങളെല്ലാം നോക്കി. പിന്നെ ഞങ്ങൾ ഫസ്റ്റ് വന്ന് പാത്രങ്ങൾ നോക്കിയല്ലോ. അങ്ങനെ പിന്നെ ഫുഡെല്ലാം കഴിച്ചിട്ട് തിരിച്ച് ഞങ്ങൾ ബീച്ചിലേക്ക് പോയി. അപ്പോൾ ബീച്ചിലേക്ക് പോകുമ്പോൾ തന്നെ ആയി സമയമായി, മഗ്‌രിബെല്ലാം കഴിഞ്ഞ്. അപ്പോൾ മഴ പാറാനെല്ലാം തുടങ്ങി. പിന്നെ നല്ല മഴ പെയ്ത് പുറത്തിറങ്ങാൻ പറ്റാതെ പിന്നെ രാത്രിയായി ബീച്ചിൽ. പിന്നെ ടൈമില്ല. പിന്നെ ഇന്ന് തന്നെ രാത്രി നാട്ടിലേക്കും കാസർഗോഡ് എത്തണം, നാളെ സ്കൂളുള്ളതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒന്ന് കറങ്ങിയിട്ട് വണ്ടിയിൽ തന്നെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കറങ്ങിയത് മാത്രം. പിന്നെ ഒരു സന്തോഷം ഉണ്ടായത് ഇന്ന് ഞാൻ ലുലു മാളിലുണ്ടാകുമ്പോൾ ഒരു കോഴിക്കോട് തന്നെ ഒരു എൻ്റെ സബ്സ്ക്രൈബർ വിളിച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇപ്പോൾ ഒരു രണ്ട് മൂന്നാ നാലാളായി അങ്ങനെ എൻ്റെ നമ്പർ എടുത്തിട്ട് ഇങ്ങനെ വിളിക്കുന്നത്, എന്നോട് ഡൗട്ടെല്ലാം ചോദിക്കാനും വേണ്ടിയിട്ട്. അവർക്കിങ്ങനെ ചെയ്യണം, പിന്നെ ചെയ്യുന്നുണ്ട്, ചെറുതായിട്ട് ചെയ്യണം, എങ്ങനെ ചെയ്യണ്ടേ എന്നെല്ലാം ചോദിച്ചിട്ട് ഇങ്ങനെ മുഖം നമ്മളോട് ചോദിക്കുമ്പോൾ നമുക്ക് അറിയുന്ന പോലെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയെല്ലാം വിളിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, ഒരുപാട് സന്തോഷമാണ്. പിന്നെ അങ്ങനെ ഞങ്ങൾ രാത്രി ഇതാ ആദാമിൻ്റെ ചായക്കടയിലെല്ലാം എത്തിയിട്ടുണ്ട്. അപ്പോൾ ചിക്കന് നിറച്ചതും കണ്ണുവച്ച പത്തിരിയും നൂൽ പൊറോട്ട എല്ലാം കഴിച്ച് മുട്ടായി തെരയിലും പോയിന്. കോഴിക്കോട് ഹൽവ ഇല്ലേ, അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് അവിടെ കയറിയിട്ട് പിന്നെ 9 മണിക്ക് തിരിച്ച് വന്നിന്. പക്ഷേ അവിടെ ഇടയിൽ ഒരു ലോറി മറിഞ്ഞിട്ട് ബ്ലോക്ക് ആയതുകൊണ്ട് കുറച്ച് ലേറ്റായി. അങ്ങനെ ഞങ്ങൾ രാത്രി 3 മണിയായിന് പുരക്കെത്തുമ്പോൾ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.